നമസ്തേ. RSS എന്നാൽ എന്താണെന്ന് മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധിക്ക് ഈ ജന്മം മതിയാകില്ല. അതറിയണമെങ്കിൽ രാഹുൽ ഗാന്ധി പല ജന്മം ജനിക്കണം. അത് സത്യമല്ലേ സുഹൃത്തുക്കളെ? അമേരിക്കയിൽ ചെന്നപ്പോൾ രാഹുലിൻ്റെ നിറം മാറിയോ എന്നല്ല, നിറം മാറി. ഇന്ത്യക്കെതിരെ, നമ്മുടെ അഖണ്ഡതയ്ക്കെതിരെ എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? കയ്യടി നേടാൻ ഇത്ര തരം താഴാൻ രാഹുലിനെ കഴിഞ്ഞേ ഇന്ത്യയിൽ മറ്റാരുമുള്ളൂ. US-ൽ പര്യടനം നടത്തുന്ന ലോക്സഭയുടെ ഈ പ്രതിപക്ഷ നേതാവ് ചെയ്യുന്ന പ്രവൃത്തികളെ വിമർശിച്ച് ബിജെപി രംഗത്തെത്തിയത് അതിനെ അങ്ങനെ നിസ്സാരമായൊന്നും കാണണ്ട. ഇന്ത്യയെ ആക്ഷേപിക്കാനാണ് രാഹുൽ വിദേശയാത്ര നടത്തുന്നതെന്ന് ഇതാ കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് രൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. അതിൽ കാര്യമുണ്ട്. RSS എന്നാൽ എന്താണെന്നറിയാത്ത രാഹുൽ RSSനെ കളിയാക്കുന്നു. അതെങ്ങനെ അംഗീകരിക്കും? US-ലെ ടെക്സാസിൽ ഇന്ത്യൻ സമൂഹവുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചക്കിടെയാണ് രാഹുൽ ഇങ്ങനെ നാണം കെട്ട വാക്കുകൾ ഉപയോഗിച്ചത്. RSS ഇന്ത്യയെ ഒറ്റ ആശയത്തിലേക്ക് ചുരുക്കുകയാണെന്നും ബഹുസ്വരതയിലാണ് congress വിശ്വസിക്കുന്നതെന്നുമൊക്കെ രാഹുൽ പറഞ്ഞിരുന്നു. ഇതിൻ്റെയൊക്കെ അർത്ഥമറിയാതെ PR ടീമുകൾ എഴുതി നൽകുന്നതൊക്കെ ഉറക്കെ വായിച്ച് രാഹുൽ അങ്ങനെ അമേരിക്കയിലും നാണം കെടുകയാണ്. വീടുകളിൽ ഭക്ഷണമുണ്ടാക്കുകയാണ് സ്ത്രീകളുടെ ജോലി എന്നാണ് BJPയും RSSും കരുതുന്നത് എന്നാണ് രാഹുലിൻ്റെ വാദം. അതാണ് രാഹുൽ ടെക്സാസിൽ ചെന്ന് പറഞ്ഞത്. ഇന്ത്യ എന്നാൽ സ്ത്രീകൾ വീട്ടിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുന്നു, ഇന്ത്യയിലെ BJP സർക്കാർ സ്ത്രീകളെ വീട്ടിലിരുന്ന് ഭക്ഷണമുണ്ടാക്കുന്ന ജോലി ചെയ്യാൻ നിർബന്ധിക്കുന്നു എന്നൊക്കെ. താലിബാനൊന്നുമല്ലല്ലോ ഇന്ത്യ. അങ്ങനെയാണോ ഇന്ത്യയിൽ നടക്കുന്നത്? കോടിക്കണക്കിന് രാജ്യത്തെ വനിതകൾക്ക് അർഹിക്കുന്ന അംഗീകാരം, ബഹുമാനം, പിന്നെ പാചകവാതകം, വായ്പകൾ, നാരി സാമാന്യ യോജനകൾ, അങ്ങനെ എത്ര എത്ര പദ്ധതികൾ. അതിൻ്റെയൊക്കെ ഗുണം രാജ്യത്തെ വനിതകൾക്ക് തന്നെയാണ്, സ്ത്രീ സംരംഭകർക്ക് തന്നെയാണ്, വീട്ടിലിരിക്കുന്ന സ്ത്രീകൾക്ക് തന്നെയാണ്. ഇതിൻ്റെയൊക്കെ കണക്കെടുക്കാൻ പോലും പറ്റാത്ത അളവിലാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പദ്ധതികൾ. അപ്പോഴാണ് രാഹുൽ ഗാന്ധി ഇതാ BJP സ്ത്രീകളെ അടുക്കളയിൽ നിർത്തുകയാണെന്ന് വീമ്പ് പറയുന്നത്, പിച്ചും പേയും വിളിച്ചു പറയുന്നത്. കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗ് ചുട്ട മറുപടി കൊടുത്തത് ഇങ്ങനെയാണ്: ഇന്ത്യയെ ആക്ഷേപിക്കാൻ മാത്രമാണ് രാഹുൽ ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നത്. ഇന്ത്യയുടെ മൂല്യങ്ങളിൽ നിന്നും സംസ്കാരത്തിൽ നിന്നുമാണ് RSS ജനിച്ചതെന്ന് രാഹുലിന് ഓർമ്മയില്ലെങ്കിലും ഇന്ത്യക്ക് ഓർമ്മയുണ്ട്, ജനത്തിന് ഓർമ്മയുണ്ട്. RSSനെ മനസ്സിലാക്കാൻ രാഹുൽ ഗാന്ധിക്ക് ജന്മം മതിയാകില്ല. അതറിയണമെങ്കിൽ രാഹുൽ പല ജന്മം ജനിക്കണം. രാജ്യദ്രോഹിക്കൊരിക്കലും RSS എന്താണെന്നറിയില്ല. വിദേശത്ത് ചെന്ന് ഇന്ത്യയെ വിമർശിക്കുന്നവർക്കും RSS എന്നാൽ എന്താണെന്നറിയില്ല. അതെ, അത് തന്നെയാണ് ഗിരിരാജ് സിംഗിന് പറയാനുള്ളത്. രാഹുലിൻ്റെ ഉത്തരങ്ങളൊക്കെ വളരെ തമാശ കലർന്നായിരുന്നു. ഭാരത് ജോഡോ യാത്ര എങ്ങനെ തുടങ്ങിയതെന്ന ചോദ്യത്തിന് രാഹുലിൻ്റെ വിചിത്രമായ മറുപടി, എല്ലാ തരത്തിലുള്ള ആശയവിനിമയ സാധ്യതകളും കേന്ദ്ര സർക്കാർ അടച്ചു വെച്ചു, അതുകൊണ്ടാണ് താൻ ഭാരത് ജോഡോ യാത്ര തുടങ്ങിയത്. ഞങ്ങൾ പാർലമെന്റിൽ പറഞ്ഞ കാര്യങ്ങൾ ടെലിവിഷനിൽ കാണിച്ചില്ലത്രേ. അപ്പോൾ പിന്നെ നാട് ചുറ്റി എല്ലാവരോടും വിളിച്ചു പറയാമെന്നാണ് രാഹുൽ തീരുമാനിച്ചത്. എന്നിട്ടെന്തായി?
ഇപ്പോഴും പ്രതിപക്ഷത്തിരിക്കുകയല്ലേ? ഇതിന് രാജ്യത്തെ സ്ത്രീകളെയും RSSനെയും BJPയും ഒക്കെ അടച്ചാക്ഷേപിക്കുന്നത് എന്തിനാണെന്നാണ് ചോദ്യം. ഒരു കാര്യമുണ്ട്, ഇന്ത്യയിലിരുന്ന് ഇതൊക്കെ പറഞ്ഞാൽ നിമിഷങ്ങൾക്കകം കിട്ടും രാഹുൽ ഗാന്ധിക്ക് ചുട്ട മറുപടി. ആർക്കും ഒരു സംശയമില്ലല്ലോ. അത് ഭയന്ന് ഇന്ത്യയിലെ സ്ത്രീകളോട് ഒരിറ്റ് ബഹുമാനം പോലുമില്ലാത്ത congress നേതാവ് ഇതാ അമേരിക്കയിൽ പോയി ഇന്ത്യയിലെ സ്ത്രീകളെ BJPക്ക് കുറ്റം പറയുകയാണ്. ഇതൊരിക്കലും BJP സഹിക്കില്ല, RSS സഹിക്കില്ല. ഇനി BJPയും RSSും സഹിച്ചാലും രാജ്യത്തെ സ്ത്രീകൾ, നമ്മൾ പരിപാവനമായി കരുതുന്ന നമ്മുടെ സ്ത്രീകൾ, അവരൊട്ടും സഹിക്കില്ലെന്ന് രാഹുൽ ഗാന്ധി ഓർക്കണം.